ആലപ്പുഴ റോട്ടറി ക്ലബിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ റോട്ടറി ക്ലബ്ബ് ഓഫ് ഇന്റർനാഷണൽ മുൻ ഡയറക്ടർ മഹേഷ് കൊട്ടാബി ഉദ്ഘാടനം ചെയ്തു. സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച മൂന്ന് വീടുകളുടെ താക്കോൽദാനവും അദ്ദേഹം നിർവഹിച്ചു. കേരള വിഷനുമായി ചേർന്ന് റോട്ടറി ക്ലബ്ബ് നടത്തുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന പരിപാടിയുടെ ചെക്ക് ചടങ്ങിൽ കൈമാറി.
അഭിമാനകരമായ എഴുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ച സന്തോഷത്തിലാണ് ആലപ്പുഴ റോട്ടറി ക്ലബ്ബ് പ്രതിനിധികൾ. നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് മാതൃകയായ റോട്ടറി ക്ലബ്ബ് പ്ലാറ്റിനംജൂബിലി ആഘോഷവേളയിലും നിർധനരായ ഏഴ് കുടുംബങ്ങൾക്ക് സഹായഹസ്തം നീട്ടിയിരിക്കുകയാണ്. റോട്ടറി ജില്ലാ പ്രോജക്ടിന്റെ ഭാഗമായി പണി പൂർത്തീകരിച്ച മൂന്ന് വീടുകളുടെ താക്കോൽദാനം റോട്ടറി ക്ലബ്ബ് ഓഫ് ഇന്റർനാഷണൽ മുൻ ഡയറക്ടർ മഹേഷ് കൊട്ടാബി നിർവഹിച്ചു. റോട്ടറി പ്രവർത്തനങ്ങൾ കൂടുതൽ സാധാരണക്കാരിലേക്ക് എത്തിക്കണമെന്നും യുവജനങ്ങൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ തുടങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു. ആശുപത്രികൾ പോലുള്ള സേവന മേഖലയിലേക്ക് കൂടി റോട്ടറി പ്രവർത്തനം വ്യാപിപ്പിക്കണമെന്നും മഹേഷ് കൊട്ടാബി പറഞ്ഞു.
A very good project today on the seventy-fifth year celebration of Rotary Club of Alleppey today made a low-cost housing shelter program, giving and fulfilling the dreams of so many underprivileged people. If at all we can even identify many people who are homeless, I think Rotary, a corporate world, and all together, media, three can come together and complete the dreams of so many people. So let us join together, whether it's for a road safety, whether it's for identifying the kidney failure patients, whether it's for the congenital heart disease patients, whether to enhance the literacy ratio and literacy programs, whether to identify to give a clean and a clear water in schools or in villages. Let's work together, and I think this world will be able to do miracles.
Kerala വിഷനുമായി ചേർന്ന് റോട്ടറി ക്ലബ്ബ് നടത്തുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന പരിപാടിയുടെ cheque cable T V operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹന് ചടങ്ങിൽ കൈമാറി.
കേരള വിഷനും റോട്ടറിയും ചേർന്ന് നടപ്പാക്കുന്ന എന്റെ കൺമണിക്ക് ഏഹ്, ആദ്യ സമ്മാനം ഫസ്റ്റ് ഗിഫ്റ്റ് എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് റോട്ടറി ക്ലബ്ബ് സ്പോൺസർ ചെയ്യുന്ന കിറ്റുകളുടെ ചെക്കിന്റെ ഹാൻഡ് ഓവറിങ്ങും ഇതിനോടനുബന്ധിച്ച് നടന്നു. ആഹ് എന്റെ സുഹൃത്തും അതുപോലെ തന്നെ റോട്ടറിയുടെ ഡി ഡി ജെനുമായിട്ടുള്ള ശ്രീ സുധി ജബ്ബാറാണ് അത് ഹാൻഡ് ഓവർ ചെയ്തത്. എന്തായാലും എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഏഹ്, റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പുഴയ്ക്ക് കേരള വിഷന്റെയും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
ആലപ്പുഴ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോൺ കുര്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാർ മുഖ്യാതിഥിയായി.
ഈ ക്ലബിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഇതിലെ മെമ്പേഴ്സിന് അറുപത്തിയേഴിൽ നിന്നും എഴുപത്തഞ്ചാണ് പ്രസിഡന്റ് പറഞ്ഞ് ഞാൻ പറയുന്നത് സെഞ്ചുറി അടിക്കണം, നൂറ് മെമ്പേഴ്സ് വരണം. കൂടുതൽ കൂടുതൽ മെമ്പേഴ്സ് വന്നാൽ കൂടുതൽ കൂടുതൽ പ്രോജക്ട്സ് ചെയ്യാൻ സാധിക്കും, കൂടുതൽ റോട്ടറി ഫൗണ്ടേഷനിലേക്ക് കൊടുക്കാൻ സാധിക്കും. ഇന്ന് നിങ്ങളുടെ നൂറ് hundred percent P H F ക്ലബാണ്. My request you to be a hundred percent M P H F club. അതുപോലെ തന്നെ ഒരു ലീഡർ ഈ ക്ലബിൽ നിന്ന് വരേണ്ട സമയം കഴിഞ്ഞില്ലേ? കഴിഞ്ഞിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും please bring a leader from this club.
Rotary assistant governor Antony Malayil, മുൻ ഡിസ്ട്രിക്ട് ഗവർണർമാരായ K P Ramachandran Nair, John Daniel, T Sivakumar, platinum committee chairman Raju Chandy, Sajan B Nair, secretary Sujith T S എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. റോട്ടറി ആലപ്പുഴയുടെ ആദ്യകാല ഭാരവാഹികളെയും റോട്ടറി വില്ല പ്രോജക്റ്റിന് തുടക്കം കുറിക്കാൻ സഹായിച്ച ബെറ്റി കാരനെയും ചടങ്ങിൽ അനുമോദിച്ചു. പ്ലാറ്റിനം ജൂബിലി സുവനീർ പ്രകാശനവും എഴുപത്തിയഞ്ച് വൃക്ഷത്തൈ നടീൽ കർമ്മവും ചടങ്ങിൽ നടന്നു.
മൂന്ന് വീട് കംപ്ലീറ്റ് ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്ത് ഓൾമോസ്റ്റ് വൺ ഫോർട്ടി ബെനിഫിഷ്യറീസിൻ്റെ ആപ്ലിക്കേഷൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്താണ് മൂന്ന് പേരെ ഐഡൻറ്റിഫൈ ചെയ്തത്. പക്ഷെ അതുപോലെ തന്നെ ഈ വർഷം തന്നെ അത് കൂടാതെ ഒരു നാല് വീടും കൂടെ ഈ വർഷം തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നതുമായിരിക്കും. അതായിരിക്കും നമ്മുടെ പ്ലാറ്റിനം ജൂബിലി മെയിൻ പ്രൊജക്റ്റായിട്ട്. അത് ലാൻഡ്ലെസ്, വീ സ്ഥലമില്ലാത്തവർക്കായിരിക്കും ഈ വീട് അർഹരാ അർഹരായതും കൊടുക്കുന്നതും.
Kerala vision news, Alappuzha.